പത്തു മക്കളിൽ ഏഴാമതായി ജനിച്ച അവൾക്ക് പ്രായം അഞ്ച് വയസ്സ്. കുട്ടികളുടെയെല്ലാം മുടി വെട്ടി അവരെ സ്കൂളിലേക്ക് അയക്കുന്ന തിരക്കിലായിരുന്നു അവളുടെ അമ്മ. നിർഭാഗ്യവശാൽ അഞ്ചു വയസ്സുകാരുടെ മുടി വെട്ടിയത് അത്ര ശരിയായില്ല. തീരെ കുറഞ്ഞുപോയ അവളുടെ മുടി റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് വലിച്ചു കെട്ടി സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. കുറച്ചധികം നടന്നായിരുന്നു സ്കൂളിലേക്ക് പോകേണ്ടിയിരുന്നത്. പോകും വഴി അവളെ നോക്കി പലരും ചിരിച്ചു. അയലത്തെ വീട്ടിലെ ചില കുസൃതി കുട്ടികൾ അവളെ വിളിച്ച് കളിയാക്കാൻ തുടങ്ങി. അയ്യേ മുട്ടത്തലച്ചി, പിഞ്ചു കുഞ്ഞല്ലേ. അത് കേട്ടവൾ വാവിട്ട് കരയാൻ തുടങ്ങി. ക്ലാസ് റൂമിലെത്തിയിട്ടും കളിയാക്കലുകൾ അവസാനിച്ചില്ല. അവൾ ഏങ്ങലടിച്ച് കരയുകയാണ്. അപ്പോഴാണ് ക്ലാസ് അധ്യാപിക രാധ ടീച്ചറുടെ വരവ്. ടീച്ചർ ഒച്ചയുണ്ടാക്കിക്കൊണ്ടിരുന്ന കുട്ടികളെയെല്ലാം നിശബ്ദരാക്കി ഇരുത്തിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്ന അവളെ അടുത്തേക്ക് വിളിച്ച് ചേർത്ത് നിർത്തി തൻ്റെ സാരിത്തുമ്പ് കൊണ്ട് അവളുടെ മുഖത്തെ കണ്ണീരെല്ലാം തുടച്ചു. എന്നിട്ട് കഴിയുന്നത്ര ഭംഗിയായി അവളുടെ മുടി ഇരുവശങ്ങളിലേക്കും കെട്ടിക്കൊടുത്തു. എന്നിട്ട് ടീച്ചർ തൻ്റെ ഇരു കൈകളും കുട്ടിയുടെ കവിളിൽ പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, കരയണ്ടാട്ടോ, മോളിപ്പോൾ സുന്ദരിയായിട്ടുണ്ട്. പതിയെ അവളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. വല്ലാതെ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളിൽ നമ്മെ ചേർത്ത് പിടിച്ച മനുഷ്യരെ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ദൈവമേ നന്ദി, നിന്റെ മനസ്സുകൊടുത്ത് ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് മാലാഖമാരെ പോലെ ചില മനുഷ്യരെ അയക്കുന്നതിന്.